കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, അവിടെ അവിടെ ഭൂകമ്പവും ക്ഷാമവും ഉണ്ടാകും. ഇത് ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ എന്ന് കാണുന്നു. പ്രിയ ദൈവപൈതങ്ങളെ, നാം ഒലിവമലയിൽ വെച്ച് യേശുക്രിസ്തു അന്ത്യകാലത്തിൽ നടക്കുവാനിരിക്കുന്ന ആ ഒരു സംഭവങ്ങളെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ദൈവ യേശുക്രിസ്തുവിൻ്റെ വരവിന് മുമ്പായിട്ട് ഈ ഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പറ ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ അവർക്ക് പറയുന്നതാണ് നാം തുടർച്ചയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ കഴിഞ്ഞ ക്ലാസ് ഞാൻ പഠിച്ചു രാജ്യം രാജ്യങ്ങളോട് എതിർക്കുന്നതെന്ന്. ഇവിടെ ജാതി ജാതിയോട് എതിർക്കുന്ന കാര്യത്തെക്കുറിച്ച് യേശുക്രിസ്തു പറയുകയാണ്. ജാതി ജാതിയോട് എതിർക്കും, അങ്ങനെ എതിർക്കും, അവിടെ അവിടെ ഭൂകമ്പവും ക്ഷാമവും ഉണ്ടാകുമെന്ന് നമുക്കറിയാം. പ്രിയ ദൈവമക്കളെ, ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലുകളും ഇങ്ങനെ പല മഹാമാരികളും ഇങ്ങനെ പല വിധമായ ദുരന്തങ്ങൾ ഇന്ന് ദേശത്തിൽ അവിടെ അവിടെ ഒരു ഗ്രാമം, രണ്ട് മൂന്നും ഗ്രാമങ്ങൾ, ഒരു വില്ലേജ്, ഒരു സ്റ്റേറ്റ്, ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടുള്ള കൂട്ടം കൂട്ടമായിട്ടുള്ള മരണങ്ങളും ആപത്തുകളും ഈ ദിവസങ്ങളിൽ നടക്കുകയാണ്. നമുക്കും കേൾക്കുമ്പോൾ അയ്യോ പാവം എന്ന് പറയും. നല്ല കോടികളുടെ ആസ്തികളുള്ളവർ പോലും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ക്യൂവിൽ നിൽക്കുന്ന കാഴ്ചകൾ. അപ്പോൾ അങ്ങനെ ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെയായിട്ടുണ്ടാകുമെന്നും ജാതികളുടെ ഇടയിൽ ജാതി ജാതിയോട് എതിർത്ത് തുടങ്ങുമെന്നും ഇവിടെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രിയ ദൈവപൈതൽ, നമ്മുടെ കൺവെട്ടത്ത് എന്ന് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാം ഉദാസീനതരായിട്ട് ഉറങ്ങിക്കിടക്കേണ്ട സമയമില്ല. ഉത്സുകരായി എഴുന്ന് ക്രിസ്തുവിനെ എതിരേൽപ്പാൻ പോകുവാൻ ഒരു നല്ലൊരു മണവാട്ടിയായി ഒരുങ്ങുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, അവിടെ എവിടെയായിട്ട് ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലുകളും കർത്താവെ ഭൂമി കുലുക്കങ്ങളും ഒക്കെ ഉണ്ടായി ക്ഷാമവും കൊണ്ടും കർത്താവെ കാലിൽ അലവ് ജനങ്ങൾ അലമുറയിടുമ്പോൾ ഞങ്ങൾ കർത്താവെ ഉദാസീനരായിരിക്കാതെ അങ്ങ് വാതിൽക്കൽ വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിയുവാനും അങ്ങയെ എതിരേൽപ്പാൻ പോ വരുവാൻ ഒരുങ്ങുവാൻ ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.